പിന്നെ മാവേലിക്കര കോടതിയുടെ ഒരു ഗംഭീരമായിരിക്കുന്ന ഒരു വിധിന്യായം ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായില്ലേ? ഗൂഢാലോചന നടത്തിയിരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ 15 പേരെയും ശിക്ഷിച്ചിരിക്കുന്ന ഒരു വിധിന്യായം വന്നല്ലോ. ആ വിധിന്യായത്തിന്റെ പിൻബലത്തിൽ തീർച്ചയായും ടി.പി ചന്ദ്രശേഖരൻ വധക്കേസിനകത്ത് വീണ്ടും ഒരു പുനരന്വേഷണത്തിനുള്ള സാധ്യതകൾ ഇനിയും നിയമപരമായി ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നാണ് ഞാൻ സ്വാഭാവികമായി സംശയിക്കുന്നത്.
ടി.പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഗൂഢാലോചനയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് പങ്കുണ്ടെന്ന ആരോപണം വീണ്ടും ഉയരുന്നു. പിണറായി വിജയനെ പ്രതിസ്ഥാനത്ത് നിന്നും ഒഴിവാക്കാൻ ടി.പി കേസിൽ ഉന്നതതല ഒത്തുതീർപ്പ് നടത്തിയിരിക്കുകയാണ്. ടി.പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് പിണറായി വിജയന്റെ പിണറായി വീടിനടുത്തെ അയൽവാസിയും അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനുമായ പാണ്ഡ്യാല ഷാജിയാണ്.
ഈ ജഡ്ജ്മെന്റ് അകത്ത് വന്നിരിക്കുന്നത് ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന രണ്ടുപേരെയും ഇപ്പോഴെന്താന്ന് പറഞ്ഞാൽ അവർക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ അതിന്റെ കുറ്റപത്രത്തിനകത്ത് പോലീസ് സമർപ്പിച്ചിരിക്കുന്ന അന്വേഷണ സംഘത്തിന്റെ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിനകത്ത് അന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് ഇനിയും കൃത്യമായി അന്വേഷണം നടത്തിയ കുറച്ച് ആളുകളെ കൂടി പിടിക്കാനുണ്ട്, അല്ലെങ്കിൽ അന്വേഷിക്കാണ്ട് കണ്ടെത്താൻ. ആ അന്വേഷണം നടക്കുകയാണ് എങ്കിൽ, അന്വേഷണം കൃത്യമായി നടക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഈ മനുഷ്യൻ ആ കൊലപാതകത്തിനകത്ത് ഈ മനുഷ്യൻ അതിൽ പ്രതിയാകുമെന്നാണ് പോലീസിന്റെ അകത്തുണ്ടാകുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാർ പോലും പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതും സംഭവിച്ചത് ഇങ്ങനെ കോംപ്രമൈസ് ചെയ്തിട്ടാണ് ആ വിഷയം അവസാനിപ്പിച്ചത്.
അഭിഭാഷകനും BJP നേതാവുമായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ 15 പ്രതികൾക്കും വധശിക്ഷ നൽകിയത് ടി.പി കേസിലും ബാധകമാണ്. രഞ്ജിത്തിനെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയവർക്കും വധശിക്ഷ നൽകി. രഞ്ജിത്ത് വധത്തിൽ ഗൂഢാലോചന അന്വേഷിച്ച് കൊലപാതകത്തിന് പിന്നിൽ ചരടുവലി നടത്തിയവരെ അറസ്റ്റ് ചെയ്ത് തൂക്കിലേറ്റാൻ ശിക്ഷിക്കുകയായിരുന്നു. എന്നാൽ ടി.പി ചന്ദ്രശേഖരൻ കേസിലെ ഗൂഢാലോചന ഇനിയും അന്വേഷിച്ചിട്ടില്ല. കൊലപാതകികൾക്ക് പിന്നിലുള്ള പ്രധാന തലകൾ ഇപ്പോഴും സുരക്ഷിതരാണ്. ഒരു കൊലക്കേസിൽ കൊലപാതകം നടത്തുന്ന ആളേക്കാൾ ക്രിമിനലാണ് ആ കുറ്റകൃത്യം നടത്താൻ ആസൂത്രണം ചെയ്ത് പദ്ധതി തയ്യാറാക്കുന്ന ആൾക്കാരുടെ റോൾ. ടി.പി ചന്ദ്രശേഖരന്റെ കേസിൽ ഗൂഢാലോചന അന്വേഷിക്കാൻ സംഘം തുടങ്ങിയപ്പോൾ അവരുടെ കൈകൾ പിന്നിൽ നിന്നും കെട്ടുകയായിരുന്നു. ഉന്നതതല ഒത്തുതീർപ്പ് നടത്തി ഗൂഢാലോചന അന്വേഷിക്കുന്നത് അവസാനിപ്പിച്ചു. അഭിഭാഷകനും BJP നേതാവുമായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ വിധി അനുസരിച്ച് ടി.പി കേസിലും ഗൂഢാലോചന അന്വേഷിക്കാൻ നിയമപരമായി എല്ലാ സാധ്യതയും ഇപ്പോൾ നിലനിൽക്കുന്നതാണെന്ന് പാണ്ഡ്യാല ഷാജി വ്യക്തമാക്കുന്നു.
ഇവിടെയും നമ്മൾ കാണേണ്ടിരിക്കുന്ന മറ്റൊരു വിഷയം എന്താന്ന് പറഞ്ഞാൽ, പിന്നെ മാവേലിക്കര കോടതിയുടെ ഒരു ഗംഭീരമായിരിക്കുന്ന ഒരു വിധിന്യായം ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായില്ലേ? ഗൂഢാലോചന നടത്തിയിരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ 15 പേരെയും ശിക്ഷിച്ചിരിക്കുന്ന ഒരു വിധിന്യായം വന്നല്ലോ. ആ വിധിന്യായത്തിന്റെ പിൻബലത്തിൽ തീർച്ചയായും ടി.പി ചന്ദ്രശേഖരൻ വധക്കേസിനകത്ത് വീണ്ടും ഒരു പുനരന്വേഷണത്തിനുള്ള സാധ്യതകൾ ഇനിയും നിയമപരമായി ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നാണ് ഞാൻ സ്വാഭാവികമായി സംശയിക്കുന്നത്. നിയമപരമായി ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ നിയമപരമായി ഒളിഞ്ഞു കിടപ്പുള്ള സാധ്യതയെ അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടവും കൂടി രൂപപ്പെടുന്നതോടെ സത്യത്തിൽ എന്താവും എന്ന് പറയും നിങ്ങൾ. സത്യത്തില് ഈ പൊതുജനങ്ങളെ മുഴുവൻ തന്നെ ഇങ്ങനെ അപമാനിച്ചും ഭീഷണിപ്പെടുത്തിയും കീഴ്പ്പെടുത്തിയും ഭരിച്ചും അർമാദിച്ചു നിൽക്കുന്നവന് ചുറ്റും തന്നെ ഒരു പുതിയ രാവണൻ കോട്ട ഇയാൾക്ക് ചുറ്റും, ഇയാളുടെ കുടുംബത്തിന് ചുറ്റും വളർന്നു വരികയാണ്. ഈ വളർന്നു വരുന്ന രാവണൻ കോട്ടയിൽ നിന്ന് അയാൾക്ക് രക്ഷപ്പെടാൻ ഉള്ള സാധ്യതകൾ പിന്നെ വിരളമാകുന്ന ഒരു ജനാധിപത്യ ഒരു സമൂഹം, അല്ലെങ്കിൽ ജനാധിപത്യ പിന്നെ ബോധം, അല്ലെങ്കിൽ ജനാധിപത്യ രീതി അത് വളരെ കൃത്യമായി കേരളത്തിൽ വളർന്നു വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് മാഡം.